ലെവിൻ, എന്താണ് സന്നിധാനത്തെ ഒരുക്കങ്ങൾ മകരവിളക്കിന്?
നികേഷ്, മകരവിളക്കിന് മണിക്കൂറുകൾ മാത്രം മുന്നിലുള്ളപ്പോൾ സന്നിധാനം അതിന്റെ ഒരുക്കങ്ങളുമായി സജീവമായിരിക്കുന്നു. സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിവിധ വകുപ്പുകളും ചേർന്ന് ഇതിനോടകം തന്നെ ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമെല്ലാം പൂർത്തിയാക്കി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. സാധാരണ ജനനിബിഡമാകുന്ന ശബരിമല സന്നിധാനത്തിന്റെ തിരുമുറ്റമാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്തർക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് സ്പോട്ട് ബുക്കിംഗും വെർച്വൽ ക്യൂ ബുക്കിംഗും ഒക്കെ പരിമിതപ്പെടുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി സന്നിധാനത്ത് ദർശനത്തിനായി എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സമയം വരെയുള്ള പോലീസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 30,000 പേർ മാത്രമാണ് ഇന്ന് ശബരിമലയിൽ ദർശനം നടത്തിയിരിക്കുന്നത്. സന്നിധാനത്തിന് മുന്നിലുള്ള വലിയ നടപ്പന്തലാണ് ഈ കാണുന്നത്. ആളൊഴിഞ്ഞ് തിരക്കൊഴിഞ്ഞ നിലയിലാണ് ഇപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ. അത്തരത്തിൽ വലിയ തിരക്കിൽ കുറവുണ്ടായിരിക്കുന്നു ശബരിമല സന്നിധാനം. ഏറ്റവും സുഗമമായി തന്നെ makaravilakku ദിവസം മറ്റന്നാൾ ജ്യോതി ദർശനത്തിനും മറ്റും കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ നിലയിലാണ് സാഹചര്യമെങ്കിൽ, ആളുകളുടെ തിരക്ക് കുറവാണെങ്കിൽ സുഗമമായി തന്നെ ദർശനം പൂർത്തിയാക്കാനാകും എന്നാണ് നമ്മൾ കരുതുന്നത്. മറ്റൊരു ദൃശ്യം ഈ കാട്ടിത്തരുന്നത് 18-ാം പടിയാണ്. 18-ാം പടിയിലെ തിരക്ക് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണിക്കൂറിൽ ശരാശരി 90 വരെ ആളുകൾ, 90 പേർ വരെ ഒരു മിനിറ്റിൽ കയറിപ്പോയിരുന്ന സമയത്ത് ഇന്ന് ഇപ്പോഴുള്ള ലഭ്യമായ വിവരങ്ങൾ പ്രകാരം 60-നും 70-നും താഴെ ആളുകൾ മാത്രമാണ് ഒരു മിനിറ്റിൽ കയറിപ്പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 5000 പേർ വരെയായിരുന്നു ഒരു മണിക്കൂറിൽ 18-ാം പടിയിൽ കയറിപ്പോയിരുന്നത്. ഇന്ന് അത് 2500-ൽ നേർ പകുതിയിൽ താഴെയായി എന്നുള്ളതാണ് ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജ്യോതി ദർശനത്തിനും മറ്റും കാണുന്നതിനുമായി ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും മറ്റും നേതൃത്വത്തിൽ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സന്നിധാനത്ത് മാത്രം makarajyothi ദർശനത്തിനായി തിങ്കളാഴ്ച നടക്കുന്ന മഹാദീപാരാധനയ്ക്ക് ശേഷം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന makarajyothi കാണുന്നതിനായി 4 ലക്ഷത്തിൽ പരം ആളുകൾ ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാകുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. സന്നിധാനത്ത് മാത്രം 1.5 ലക്ഷത്തിൽ പരം ആളുകളെ പ്രതീക്ഷിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതായി, അതായത് makarajyothi ദർശനം പൂർത്തിയാക്കി മലയിറങ്ങുന്ന ഭക്തരുടെ ഒരു തിരക്ക് നിയന്ത്രിക്കുന്നതിനും അത്യാഹിതങ്ങൾ ഒഴിവാക്കുന്നതിനുമായി പോലീസും വിവിധ സേനകളും ചേർന്ന് രക്ഷാ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. 4 പ്രധാനപ്പെട്ട വഴികളിലൂടെയാണ് സന്നിധാനത്ത് നിന്നും പുറത്തേക്ക് makarajyothi ദർശനം കഴിഞ്ഞ ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ ആവുക. 10 കേന്ദ്രങ്ങളാണ് പാണ്ടിത്താവളം അടക്കമുള്ള വിവിധ ശബരിമലയുടെ വിവിധ പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 10 കേന്ദ്രങ്ങളാണ് makarajyothi ദർശനത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. പർണശാലകൾക്കെത്തി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നുമുള്ള അയ്യപ്പന്മാർ ഇപ്പോൾ ഇവിടെ സന്നിധാനത്ത് തമ്പടിക്കുകയാണ്.
ശരി, വ്യക്തമാണ്. ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
കാത്തുനിൽക്കുന്ന.
സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തർ ഇപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മകരസംക്രമ നാളിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർക്കാനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുള്ള ഘോഷയാത്ര Pandalam ത്ത് നിന്ന് അല്പസമയത്തിനകം പുറപ്പെടുകയാണ്. പുത്തൻമേട കൊട്ടാരമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ തിരുവാഭരണ പേടക ദർശനം തുടരുകയും ചെയ്യുന്നു. രാജകുടുംബാംഗത്തിന്റെ മരണത്തെ തുടർന്ന് ഘോഷയാത്രക്കൊപ്പം ഇത്തവണ കൊട്ടാരം പ്രതിനിധി ഉണ്ടാകില്ല. നമുക്ക് പ്രവീൺ പുരുഷോത്തമിലേക്ക് ഒരിക്കൽ കൂടി തിരികെ പോകാം. പ്രവീൺ, ഇപ്പോൾ പ്രദർശനം നടക്കുകയാണ്. ആളുകൾ തിരുവാഭരണം ദർശിക്കുന്നതിന് വേണ്ടി ക്യൂ ആയി നിന്ന് ഇത് കാണുന്നത് നമ്മൾ കാണുകയാണ്. ഇപ്പോൾ 1 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ 1 മണിക്കെന്ന് പറയുമ്പോൾ നാളെ എപ്പോഴെത്തും എന്നാണ് നേരത്തെ പറഞ്ഞത്?
അനികേഷ്, ഇന്ന് ഉച്ചയ്ക്ക് കൃത്യം 1 മണിക്ക് തന്നെ തിരുവാഭരണ ഘോഷയാത്ര ഈ കൊട്ടാരത്തിന് സമീപം തയ്യാറാക്കിയ ഈ പന്തലിൽ നിന്ന് ആരംഭിക്കും. ആദ്യം മണികണ്ഠൻ ആൽത്തറയിലേക്കാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തുക. അവിടെ വരെ വാദ്യമേളങ്ങളുടെ അകമ്പടി ഉണ്ടാകില്ല. കാരണം ഈ രാജകുടുംബാംഗത്തിന്റെ മരണം കാരണം ആണ്. അതിനുശേഷം മണികണ്ഠൻ ആൽത്തറയിൽ നിന്നും പിന്നീട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉള്ളതുപോലെ ആചാരപൂർവ്വം തന്നെ വാദ്യമേളങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി ഈ ഘോഷയാത്ര തുടരും. അതിനുശേഷം ആദ്യം കുളനട ദേവീക്ഷേത്രത്തിലേക്കാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തുക. അവിടെ മുതലായിരിക്കും ഈ പേടകം തുറന്ന് തിരുവാഭരണം ദർശിക്കാനുള്ള അവസരം ഭക്തർക്കുണ്ടാവുക. 15-ാം തീയതിയായിരിക്കും ശബരിമലയിലേക്ക്, സന്നിധാനത്തേക്ക് ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തുക. ഇന്ന് തുടങ്ങി നാളെയും മറ്റന്നാളും ആ യാത്ര തുടരും. അതിന് അന്ന് വൈകിട്ട്, മറ്റന്നാൾ വൈകിട്ടായിരിക്കും സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തുക. ഏതായാലും ഇക്കുറി ഒരു പ്രത്യേകതയുള്ളത്, സാധാരണ ഈ സമയത്തൊക്കെ പന്തളത്ത് വലിയ തിരക്കാണ് നാം കാണാറുള്ളത്. പക്ഷേ ഇക്കുറി അങ്ങനെ ഒരു തിരക്കില്ല. കാരണം Pandalam വലിയോയിക്കൽ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണ് ഈ രാജകുടുംബാംഗത്തിന്റെ മരണം മൂലം. അക്കാരണത്താൽ തന്നെ ഇപ്രാവശ്യം വലിയ തിരക്ക് ഇങ്ങോട്ടേക്ക് ഭക്തജനങ്ങളുടെ ഇല്ല. ഇതിനോടകം തന്നെ ഈ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണെന്ന് എല്ലാ ഭക്തരും അറിഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ തിരക്ക് ഇപ്പോൾ കുറവാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ സമയം പതിനായിരക്കണക്കിന് ഭക്തരാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നതിന് മുമ്പ് Pandalam ക്ഷേത്രത്തിന് സമീപം എത്താറുള്ളത്. പക്ഷേ ഇക്കുറി അങ്ങനെ ഒരു തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നില്ല. ഈ പ്രത്യേക പന്തലിന്റെ പുറത്തേക്ക് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. പന്തലിന്റെ വലിയ ക്യൂ ഒന്നും അങ്ങനെയില്ല. ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ആളുകൾ രണ്ട് വശങ്ങളിൽ കൂടിയാണ് ഈ തിരുവാഭരണ ദർശനത്തെ, തിരുവാഭരണ പേടക ദർശനത്തിനായി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ കാണുന്ന മധ്യഭാഗത്തു കൂടിയായിരിക്കും തിരുവാഭരണ ഘോഷയാത്ര കൃത്യം 1 മണിക്ക് തന്നെ പുറപ്പെടുക.
ശരി, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് ഇപ്പോൾ തിരുവാഭരണത്തിന്റെ പ്രദർശനം റിപ്പോർട്ട് ചെയ്യുന്നത്.